പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധരുവിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിശുദ്ധ യാക്കോബ് നാലാം അധ്യായം പതിനേഴാം വാക്യം. വിശുദ്ധ യാക്കോബ് നാലാം അധ്യായം പതിനേഴാം വാക്യം. ചെയ്യേണ്ട നന്മ ഏതാണെന്നറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു. ചെയ്യേണ്ട നന്മ ഏതാണെന്നറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു. അപ്പം നമുക്ക് പാപമില്ല, നമ്മൾ എന്ത് പാപമാണ് ചെയ്തത് എന്നൊക്കെ ആത്മപ്രശംസ ചെയ്യുന്നവരെ എളിമപ്പെടുത്താൻ ഉതകുന്ന വചന ഭാഗങ്ങളാണ് ഇത്. ഇന്ന് രാവിലെ ഇന്നലെ കിടന്നപ്പോൾ മനസ്സിൽ കരുതിയതാണ്, ഇന്ന് ശനിയാഴ്ച ഞങ്ങളുടെ പള്ളിയിൽ തൊട്ടടുത്തുള്ള ലാറ്റിൻ ചർച്ചിൽ അച്ഛന്മാർ കുമ്പസാരിപ്പിക്കാനായിട്ട് വരും, അപ്പോൾ പോയി കുമ്പസാരിക്കണമെന്നൊക്കെ കരുതി ആണ് ഇന്നലെ ഉറങ്ങാൻ പോയത്. കാലത്ത് സമയത്തൊക്കെ എണീറ്റു. പക്ഷേ മൊബൈൽ ഫോൺ അല്ലെങ്കിൽ ഇൻ്റർനെറ്റ്, സോഷ്യൽ മീഡിയ എന്ന ദുർഭൂതം എന്നെ പിടികൂടി. കട്ടിൽ നിന്ന് എണീക്കുന്നതിന് മുമ്പേ മൊബൈലെടുത്ത് അങ്ങനെ സർഫ് ചെയ്ത് സമയം പോയത് അറിഞ്ഞില്ല. അപ്പോൾ കാലത്തെ പള്ളിപ്പോക്കും കഴിഞ്ഞു, കുമ്പസാരിക്കാനുള്ള അവസരവും കഴിഞ്ഞു. അപ്പോഴും ഉള്ളിലൊരു ചിന്ത, എന്ത് പാപം ചെയ്തിട്ടാണ്, കാര്യമായിട്ട് പാപമൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന ഒരു ആത്മപ്രശംസ. അത് കഴിഞ്ഞ് എൻ്റെ ഒരു കസിനെ ഇന്ന് വിസിറ്റ് ചെയ്തു. കസിൻ എന്നെക്കാട്ടിലൊരു പത്ത് വയസ്സ് കൂടുതലുള്ള ആളാണ്. കസിനും പറഞ്ഞു, എന്ത് പാപം ചെയ്തിട്ടാണ്, പാപമൊന്നും ഇല്ല പറയാൻ. നല്ല കാര്യം. പക്ഷെ ഈ വചനം വായിച്ചു കഴിയുമ്പോൾ ചെയ്യേണ്ട നന്മ ഏതാണെന്നറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു. അപ്പോൾ നമ്മൾ നമുക്ക് നന്മ എന്നറിയാവുന്ന കാര്യങ്ങൾ മുഴുവനും നമ്മൾ ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് ഇവിടെ ചിന്തനീയമായിട്ടുള്ളത്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ നന്മയും നമ്മൾ ചെയ്യുന്നുണ്ടോ? ചെറുതും വലുതുമായിട്ടുള്ള നന്മകൾ. പിന്നെ രണ്ടാഴ്ച മുമ്പാണ് ഒരു റിലേറ്റീവ് വിളിച്ച് പറഞ്ഞത്, ഞങ്ങളുടെ എൻ്റെ ഫാദറിൻ്റെയൊക്കെ ഫസ്റ്റ് കസിനായിരിക്കുന്ന ഒരു സിസ്റ്റർ ഓർമ്മയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മഠത്തിൽ കിടക്കുകയാണ്. ഒരു എയ്റ്റി സെവനൊക്കെ ക്രോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച പോകണമെന്ന് കരുതി നടന്നില്ല. അപ്പം ഇന്ന് എന്തായാലും പോകണം. അപ്പോൾ ഈ വചനം തന്നെയാണ് നമ്മുടെ ഉള്ളിലിരിക്കുന്നത്. അതായത് വചനം വായിക്കുക മാത്രമല്ല, ആ വചനമനുസരിച്ച് ജീവിക്കുന്നവനാണ് യഥാർത്ഥ ക്രിസ്തു അനുയായി എന്ന വചനം എന്നെ നയിച്ച് ഇന്ന് ആ സിസ്റ്ററിനെ കാണുവാനായിട്ട് പോയി. സംസാരിക്കാനൊന്നും പറ്റില്ല, മൂക്കിൽ കൂടിയൊക്കെ ട്യൂബൊക്കെ ഇട്ട് ഇങ്ങനെ കിടക്കുകയാണ്. സുന്ദരിയായ സിസ്റ്റർ. കുറ്റബോധം കൊണ്ട് ഞാൻ എനിക്ക് വല്ലാതെ ദുഃഖം തോന്നി. എത്രയോ വർഷങ്ങൾ ഈ സിസ്റ്ററിനെ കാണാതെ കടന്നുപോയി. അപ്പം ഞാൻ സിസ്റ്ററിനെ കണ്ടു. എൻ്റെ സ്വരം കേട്ട കഴിഞ്ഞപ്പോഴേക്കും സിസ്റ്റർ ചെറുതായിട്ടൊന്ന് കണ്ണൊക്കെ ഒന്ന് തുറന്നു. എൻ്റെ കണ്ണുകൾ ഈറനണിഞ്ഞു. സിസ്റ്ററിനൊരു നിറകയിലൊരു ചുംബനം. ദൈവമേ, ജീവിച്ചിരിക്കുമ്പോഴെങ്കിലും സിസ്റ്ററിനെ ഒന്ന് വന്ന് കാണുവാൻ തോന്നിയല്ലോ. അപ്പോൾ മറ്റുള്ള സിസ്റ്റേഴ്സൊക്കെ പറയും, ഈ മഠത്തിൽ സിസ്റ്ററിന് കുറച്ച് ആരോഗ്യമൊക്കെ ഉള്ളപ്പോൾ ആര് എപ്പോൾ കോളിംഗ് ബെല്ലടിച്ചാലും സിസ്റ്റർ ആദ്യം പോയി നോക്കും, ആരെങ്കിലുമൊക്കെ കുടുംബത്തിൽ നിന്ന് വന്നിട്ടുണ്ടോ എന്നായിരിക്കും ആ നോട്ടത്തിൻ്റെ അർത്ഥം. ആ വഴിയിലൂടെയൊക്കെ പല പ്രാവശ്യം കടന്നു പോയിട്ടുള്ളതാണ്. ഇന്ന് വരെ ആ സിസ്റ്ററിനെ ഒന്ന് ഓർക്കാനോ വിസിറ്റ് ചെയ്യാനോ ഒന്നും സാധിച്ചിട്ടില്ല. ദൈവമേ, എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ.
അതേസമയം ഒരു ഒരു ചെറിയ സന്തോഷവും എനിക്ക് തോന്നി. സിസ്റ്റർ മരിക്കുന്നതിന് മുമ്പ് ഒന്ന് കാണുവാൻ സാധിച്ചല്ലോ. സിസ്റ്ററിൻ്റെ നെറുകയിൽ ഒരു ചുംബനം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് രോഗമായിട്ട് കിടക്കുന്ന, ഓർമ്മയില്ലാതെ കിടക്കുന്നവരുടെ കിടക്കുന്നവർക്ക് ഒരു ചുംബനം കൊടുക്കുന്നത്. അതിന് ദൈവത്തിന് നന്ദി പറയുന്നു. അവിടം വരെ പോകുവാനും സിസ്റ്ററിനെയൊക്കെ കാണുവാനും ഒരാർദ്രത ആർദ്രമായ ഹൃദയത്തോടെ പ്രാർത്ഥനയോടെ ഒരു ചുംബനം സിസ്റ്ററിൻ്റെ നെറ്റിയിൽ കൊടുക്കുവാനുമൊക്കെ സാധിച്ചതിന് കർത്താവിന് നന്ദി പറയുന്നു. ചെയ്യാവുന്ന നന്മകൾ ചെയ്യാതിരുന്ന അവസ്ഥകളെ ഓർത്ത് പശ്ചാത്തപിക്കുന്നു. അപ്പോൾ ഇത് ഞാനിങ്ങനെ പറയാൻ കാരണം ഇതെല്ലാവർക്കുമായിട്ടുള്ള ഒരു മെസ്സേജാണ്. ചെയ്യാവുന്ന നന്മ, പ്രത്യേകിച്ച് വയസ്സായിട്ടിരിക്കുന്ന ആളുകളെയൊക്കെ, രോഗമായിട്ടിരിക്കുന്ന ആളുകളെയൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഫോണിലൂടെ ഒന്ന് വിളിച്ച് സംസാരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അവർക്ക് വലിയ വലിയ സന്തോഷമായിരിക്കും അത്. ഇത് വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്കെല്ലാവർക്കും ചെയ്യുവാൻ കഴിയുന്ന ഒരു നന്മയാണ്. പക്ഷെ എന്തുകൊണ്ടോ നമ്മൾ അത് ചെയ്യുന്നില്ല. അവസാനം അത് തിരിച്ചറിയുമ്പോൾ വളരെ വൈകിപ്പോകുന്നു. പ്രത്യേകിച്ച് നമ്മൾ കാണാറുണ്ട്, ഒരു ക്രിസ്ത്യാനികൾ മരിച്ചു കഴിയുമ്പോൾ അനേകർ അവരെ ചുംബിക്കുന്നു, അവരുടെ മൃതദേഹത്തിൽ ചുംബിക്കുന്നു. എന്ത് കാര്യം? ജീവിച്ചിരിക്കുമ്പോൾ ചുംബിക്കാതെ മരിക്കുമ്പോൾ മാത്രം പോയി ചുംബിക്കുന്നത് കൊണ്ട് എന്ത് ഫലം? അപ്പോൾ ദൈവം നമ്മുടെ തിരക്കുകളെയൊക്കെ മാറ്റിവെക്കുവാനും അനുകമ്പയോടെ ആർദ്രമായൊരു ഹൃദയത്തോടെ നമ്മുടെ കുടുംബങ്ങളിലൊക്കെയുള്ള വൃദ്ധരായ അല്ലെങ്കിൽ രോഗികളായ ബന്ധുക്കളുടെയും നാട്ടുകാർക്കുമൊക്കെ കുറച്ച് സമയം ചെലവഴിക്കുക, അവരോടൊപ്പം ചെലവഴിക്കാനും അവരോട് കുശലം പറയുവാനും ഒക്കെയുള്ള ഒരു വിവേകം, അവരെ സന്തോഷിപ്പിക്കുവാനുള്ള ഒരു വിവേകം സർവേശ്വരൻ നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഈ കാര്യം ഓർക്കുക, എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവനല്ല, എന്റെ വചനം പാലിക്കുന്നവനാണ് എന്നെ എന്റെ അനുയായി എന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്നു. ദൈവം നമ്മെല്ലാവരെയും ഈ ഒരു തുറവിയിലേക്ക് നയിക്കട്ടെ. നമ്മളെ എല്ലാവരെയും കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless you. നിങ്ങളും എനിക്ക് വേണ്ടി കൂടുതൽ വിശുദ്ധിയിൽ ജീവിക്കുവാനും കൂടുതൽ തീക്ഷ്ണതയോടെ വചനം ഷെയർ ചെയ്യുവാനുമുള്ള കൃപയ്ക്കൊക്കെയായി നിങ്ങളും എനിക്ക് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിക്കണമേ. ആമേൻ. God bless.